രാജ്യത്തിൻ്റെ വിദ്യാഭ്യാസ പുരോഗതിക്ക് അടിസ്ഥാനം വിവിധ സമുദായങ്ങളും ട്രസ്റ്റുകളും സ്വകാര്യ വ്യക്തികളും നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ്. കേരളത്തിൽ ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പങ്കും പദവിയും വളരെ പ്രധാനപ്പെട്ടതാണ്. സർക്കാരിൻ്റെ മേൽനോട്ടത്തിലും നിയന്ത്രണത്തിലുമാണ് ഇത്തരം സ്ഥാപനങ്ങളെല്ലാം പ്രവർത്തിക്കുന്നത്. എങ്കിലും കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് വിചിത്രമായ ഒരു സർക്കുലർ പുറത്തു വന്നു. സഭയുടെ കോളേജുകളിൽ പഠിപ്പിക്കുന്ന വൈദികരും സന്യാസിമാരും എത്രയെന്ന് കണക്കെടുപ്പ് നടത്തണം. മതത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഇത്തരം കണക്കെടുപ്പുകൾ പതിവുള്ളതല്ല. വിവരാവകാശ നിയമപ്രകാരം ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ട വ്യക്തി ആവശ്യപ്പെട്ടതനുസരിച്ചാണ് വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് ഇത്തരമൊരു സാഹസത്തിന് മുതിർന്നത്. കോളേജിൽ അധ്യാപകരായ വൈദികരും സിസ്റ്റേഴ്സും 10,000 കോടിയിലധികം രൂപ നികുതി അടയ്ക്കാതെ സ്വന്തമാക്കി എന്നുള്ളതാണ് ആക്ഷേപം. കാള പെറ്റു എന്ന് കേൾക്കുമ്പോഴേ കയറെടുക്കുന്ന വിദ്യാഭ്യാസ വകുപ്പിനെ കുറിച്ച് എന്തു പറയാനാണ്? വിവരാവകാശ പ്രകാരം നോട്ടീസ് അയച്ച വ്യക്തി ഇത് തൊഴിലാക്കിയിട്ടുള്ളയാളാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. സത്യമറിയാനുള്ള ആഗ്രഹമാണോ മതസ്പർദ്ധ വളർത്താനുള്ള ശ്രമമാണോ ഇതിൻ്റെ പിന്നിൽ എന്നാണ് പരിശോധിക്കേണ്ടത്. കത്തോലിക്ക സഭ നടത്തുന്ന കോളേജുകൾ സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ളതാണ്, കരിമ്പട്ടികയിലൊന്നും പെട്ടിട്ടുള്ളതല്ല. അവിടെ പഠിപ്പിക്കുന്ന വൈദികരോ സിസ്റ്റേഴ്സോ വിദേശികളല്ല, അവർ ഈ നാടിൻ്റെ മക്കളാണ്. മതിയായ യോഗ്യതയുള്ളവരെയാണ് ഗവൺമെൻറ് നോമിനി കൂടി പങ്കെടുക്കുന്ന ഇൻ്റർവ്യൂവിൽ തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഇത്തരത്തിലുള്ള ഒരു കണക്കെടുപ്പിന് സർക്കാർ കൂട്ടുനിൽക്കുക വഴി ആ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ വിശ്വാസ്യതയാണ് പൊതുസമൂഹത്തിന് മുൻപിൽ ചോദ്യം ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ വൈദികരുടെയും സന്യസ്തരുടെയും വിശ്വാസ്യതയെയും ഈ നടപടി ചോദ്യം ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ വിഷയം വിവാദമായത്, ചർച്ചയായത്. പരിഹാരമുണ്ടാക്കേണ്ടത് ആവശ്യമാണ്. സർക്കാരിൻ്റെ നിയമങ്ങളെല്ലാം പാലിച്ചും രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി സ്വയം അർപ്പിച്ചും ജീവിക്കുന്ന സഭാ നേതൃത്വത്തെ ഇത്തരത്തിൽ സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുന്നത് അവസാനിപ്പിക്കേണ്ടത് ആവശ്യമാണ്. സമുദായത്തിനെതിരെ വർഗീയ ചിന്തയോടെ വർത്തിക്കുന്നവരോട് പക്ഷം ചേരുന്നവരുടെ കാര്യങ്ങളും പരിശോധനയ്ക്ക് വിധേയമാക്കുകയും അവരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരികയും ചെയ്യണം.